നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feelings എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലുള്ള ആളുകളായിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, മാരേജ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ ആയിക്കോട്ടെ, ഏതൊരു സിറ്റുവേഷനിലുള്ള ആളുകൾക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ മനസ്സ് കൂളാക്കി വെച്ച് പോസിറ്റീവായിട്ടിരുന്നിട്ട് ഈ ഒരു റീഡിങ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്ക് മെസ്സേജ് കാർഡും കൂടി നോക്കണം കേട്ടോ, രണ്ടും കൂടി നോക്കാം. ആദ്യം നമുക്ക് കാർഡ്സ് എടുക്കാം. First card the high priestess ആണ്. ഇതൊരു 3rd പാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആയിട്ടുള്ളവർക്ക് ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കൺഫേം ചെയ്യുന്ന ഒരു കാർഡാണ് കേട്ടോ. മെസ്സേജ് കാർഡ് കൂടി നോക്കട്ടെ. Let go of fear, പേടിയെ നിങ്ങൾ മറികടക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എന്തൊക്കെ സിറ്റുവേഷൻ ഉണ്ടായാലും ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ നിങ്ങൾ പേടിക്കാതിരിക്കുക. ഇനിയിപ്പോൾ ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ യാതൊരു കുറവുമില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ 3rd പാർട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് സ്നേഹം ഉണ്ടാവില്ല എന്നുള്ള ഒരു അങ്ങനെ ഒരു തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വെറുതെയാണ് എന്നാണ് ഈ ഒരു മെസ്സേജ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സണ് 3rd പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടാണ് സ്നേഹം. 3rd പാർട്ടി സിറ്റുവേഷൻ ഉള്ളതിൽ നിങ്ങൾ വിഷമിക്കരുത്. അവർക്ക് അവരുടെ സ്നേഹം മുഴുവൻ നിങ്ങളോടാണ് എന്നാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് ആണ്. ഇന്ന് മൊത്തത്തിലൊരു 3rd പാർട്ടി സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് വാൻസ് കാർഡാണ് വന്നിട്ടുള്ളത്. ഇവിടെ 3rd പാർട്ടി എന്ന് പറയുന്നത് ഒരുപാട് കൺട്രോളിങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, ബ്ലാക്ക് മാജിക് എനർജി യൂസ് ചെയ്യുന്ന ഒരു ലേഡിയാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിലല്ല ട്രീറ്റ് ചെയ്യുന്നത്, ഒരുപാട് അവരെ വേദനിപ്പിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
മെസ്സേജ് കാർഡൊന്ന് നോക്കാട്ടോ. ഫോർഗീവ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ അവരായിട്ട് ചൂസ് ചെയ്തതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് എന്നോട് ക്ഷമിക്കണം, അവർ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളിൽ നിന്നും 3rd പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയതിൽ അവർ ക്ഷമ ചോദിക്കുകയാണ്. അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അവർ വളരെയധികം വിഷമത്തിലാണ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ട് അത്രയും ആഗ്രഹമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരോട് എല്ലാ കാര്യങ്ങളും ക്ഷമിച്ച് നിങ്ങൾ ഈ ഒരു പേഴ്സണെ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. അവർ ഫോർഗിവ്നെസ് ചോദിക്കുകയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അവരുടെ, അതായത് അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ് നിങ്ങളുടെ person. Okay, knight of wands ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മെസ്സേജ് കാർഡും കൂടി നോക്കട്ടെ. പ്രോമിസ് ആണ് അവർ തരുന്നത്. അവർ തിരിച്ചു വരുമെന്നുള്ള പ്രോമിസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു പ്രോമിസ് അത് അവരെന്തായാലും നടപ്പിലാക്കും. അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ആ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളിലേക്ക് വരും എന്നുള്ള കാര്യം പ്രോമിസ് ആണ്. ഓക്കെ, അവരത്രയും പ്രോമിസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത്. ഫസ്റ്റ് രണ്ട് കാർഡും കുറച്ച് നെഗറ്റീവ് ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ കാണിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട കേട്ടോ, പോസിറ്റീവ് കാർഡ്സും വരും. ഓക്കെ, എപ്പോഴും പോസിറ്റീവ് ആയിരിക്കില്ലല്ലോ, കുറച്ച് ആളുകൾ നെഗറ്റീവ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവില്ലേ, അതായത് അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ഉള്ള ആളുകൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള കാർഡ്സ് വരുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. നൈറ്റ് ഓഫ് വാൺസിന്റെ അതേ ഒരു എനർജി തന്നെയാണ് knight of swords. Knight of wands എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരുന്നു. ഇത് നൈറ്റ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ അവരെടുത്ത തീരുമാനം അത്രയും സ്ട്രോങ് ആണ്, അവരതിനുള്ള ആക്ഷൻ എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ. സ്പാർക്ക് എന്നാ കാണിക്കുന്നത്. അതായത് നിങ്ങളെപ്പോലെ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ അത്രയും ഒരു ഡീപ്പ് ലെവലിലുള്ളതാണ്. അതായത് പാസ്റ്റ് ലൈഫുകളിൽ, അതായത് ഒരുപാട് ജന്മങ്ങളിൽ നിങ്ങൾ തമ്മിൽ സോൾമേറ്റ്സ് ആയിരുന്നു. ആ ഒരു കണക്ഷനാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും, അതായത് ഇവരെവിടെയാണെങ്കിലും, അത്രയും ദൂരമാണെങ്കിലും ഈ ഒരു ആകാശത്തിന് കീഴെ നിങ്ങൾ നിൽക്കുന്നത് ഒരേ ആകാശത്തിന് കീഴെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ ആ ഒരു കണക്ഷൻ നിങ്ങൾക്കും നിങ്ങളുടെ കണക്ഷൻ അവർക്കും ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളോട് അവർക്കൊരു സ്പാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അത്രയും പാസ്റ്റ് ലൈഫുകളിൽ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചുണ്ടായിരുന്നത് പോലുള്ള ഒരു ഫീലിങ്സ് അവർക്കുണ്ട്. അപ്പോൾ ഏത് 3rd പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായാലും ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ടെൻഡൻസി അവർക്ക് കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് എന്തായാലും മറ്റൊരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ നിങ്ങളിലേക്ക് വരും. അവർക്ക് നിങ്ങളാണ് കംഫേർട്ട് എന്ന് അവർക്കറിയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളെപ്പോലെ ഒരു അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവർ ഈ ഒരു മെസ്സേജിലൂടെ കാണിക്കുന്നത് കേട്ടോ. സെവൻ ഓഫ് വാൺസ് ആണ്. അവർ 3rd പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കി അവിടെ നിന്നും ഒരു ഭയങ്കരമായിട്ട് ആള് അവിടെ നിന്ന് പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ അവിടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. തേർഡ് പേഴ്സണുമായിട്ട് ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് അവർ ഒരു അകൽച്ച വെച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എൻഡാക്കി പുറത്തോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. മെസ്സേജ് കൂടി നോക്കട്ടെ കേട്ടോ. ബ്ലെസ്ഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു ബ്ലെസ്സിങ് ഉള്ള, അതായത് അവരെ ബ്ലെസ്ഡ് ആണ് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. നിങ്ങളെപ്പോലെ ഒരു പേഴ്സണെ അവരുടെ ലൈഫിലോട്ട് കിട്ടിയതിൽ അവർ ബ്ലെസ്ഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുൻപോട്ട് കൊണ്ടുപോകണം. അവർ അത്രയും ആത്മാർത്ഥമായിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ എൻഡാക്കി നിങ്ങളിലേക്ക് എത്രയും വേഗത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടെ ടെൻ ഓഫ് വാൺസ് ആണ്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. 3rd പാർട്ടി സിറ്റുവേഷനിൽ അവർ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു 3rd പാർട്ടി സിറ്റുവേഷനിൽ അവർക്ക് യാതൊരു സന്തോഷമോ ഇല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമില്ല. അവരെ ഒരുപാട് ഭാരങ്ങൾ ചുമപ്പിക്കുകയാണ്. അവരിപ്പോൾ ഒരു ഭാരം ചുമക്കുന്ന കഴുതയെ പോലെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് 3rd പാർട്ടി സിറ്റുവേഷനിൽ. അവർക്ക് യാതൊരു പരിഗണനയോ ഇല്ലെങ്കിൽ ഹെൽപ്പോ ഒരു സമാധാന വാക്കോ ഒന്നും അവിടെ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് നോക്കട്ടെ. ഓപ്പണിംഗ് അപ്പ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ 3rd പാർട്ടി സിറ്റുവേഷനിൽ അവർ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് അവർ തുറന്നു പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അവർ ഇത്രയും ബേർഡൻ അവരുടെ തലയിലുണ്ട് എന്നുള്ളത് അവർ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളോട് ക്ഷമ ചോദിച്ച് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഫോർഗീവ് ചെയ്യണം നിങ്ങൾ അവരോട് എന്നാ പറയുന്നത്.
നിങ്ങൾ അവരോട് ക്ഷമിക്കണം, നിങ്ങൾ അവരെ മനസ്സിലാക്കണം. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റ് ആണിപ്പോൾ. അപ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കുമെന്നാണ് അവരുടെ ഒരു അവർ കരുതുന്നത്. നിങ്ങൾ അവരെ മനസ്സിലാക്കും, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് അവരെ തിരിച്ച് സ്വീകരിക്കുമെന്നാണ് അവർ കരുതുന്നത്. അതുപോലെ അവിടെ 3rd party സിറ്റുവേഷനിൽ അവർ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളോട് തുറന്ന് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നല്ലൊരു ട്രീറ്റ് അല്ല അവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യണം. അവർക്ക് നിങ്ങളില്ലാതെ ഇനി പറ്റില്ല, നിങ്ങളിലേക്ക് വരാതെ അവർക്ക് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ടോട്ടലി നമുക്കിപ്പോൾ ഇത് ഒരു 3rd party സിറ്റുവേഷനിലുള്ളവർക്ക് വേണ്ടിയിട്ട് റെസനേറ്റ് ആവുന്നൊരു റീഡിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് ക്ലൂസ് കൂടി നോക്കാം നമുക്ക്. Uthrattathi, Thiruvathira, letter M, Anizham, 1985, letter K, October, September, Bharani, 1997, Thriketta, 1990, letter M. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അവരുടെ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു ക്ഷമ പറഞ്ഞ് നിങ്ങളോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളുടെ മുൻപിൽ സറണ്ടർ ചെയ്യുന്ന ഒരു പേഴ്സണെ നിങ്ങൾ റിജക്റ്റ് ചെയ്യരുത്, നിങ്ങൾ സ്വീകരിക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണെ തിരിച്ച് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണെന്നാണ് പറയാൻ വേണ്ടി പറ്റുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ 3rd party സിറ്റുവേഷനിലുള്ളവരാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പേഴ്സണ് ആ ഒരു സിറ്റുവേഷൻ തരണം ചെയ്ത് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ എനർജി തേർഡ് പേഴ്സണും നിങ്ങളുടെ പേഴ്സണും കൊടുക്കാതിരിക്കുക. അവർ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.